ഇന്ത്യൻ ടീമിന്റെ നെടുനായകത്വം വഹിച്ച് നേട്ടങ്ങളുടെ ഒരു പറുദീസ തന്നെ തീർത്ത് അയാൾ ശാന്തനായി നടന്നു പോവുകയാണ്. അടക്കവും ഒതുക്കവുമെല്ലാം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നവരോട് ഒരു വാക്ക്: അടങ്ങിയിരിക്കാത്ത ബാല്യമാണ് സുനിൽ ഛേത്രിയെ ലോകമറിയുന്ന കാൽപന്ത് കളിക്കാരനാക്കി മാറ്റിയത്. കാലുറച്ച സമയത്ത് അമ്മ നൽകിയ ബലൂൺ തട്ടിയകറ്റിയതാണ് മാതാപിതാക്കളുടെ ഓർമ്മയിലെ ഛേത്രിയുടെ ആദ്യ കിക്ക്. അമ്മയായിരുന്നു കളിക്കളത്തിലെ അയാളുടെ ആദ്യ എതിരാളി. ആ പ്രായത്തിൽ അയാളുടെ കിക്കേറ്റ് തകർന്ന വസ്തുക്കളെക്കുറിച്ച് തനിക്ക് യാതൊരു നിശ്ചയവുമില്ലെന്നാണ് അമ്മ പറയുന്നത്. ജോലി തിരക്കുകൾക്കിടയിലും തന്നോടൊപ്പം കളിക്കാനെത്താൻ അമ്മയോട് ആ കുഞ്ഞ് വഴക്കിടും. കുഞ്ഞാണെന്ന് കരുതി കളിക്കളത്തിൽ തോറ്റുകൊടുക്കാൻ അമ്മ തയ്യാറായിരുന്നില്ല. വിജയിക്കാനുള്ള തൃഷ്ണ ഛേത്രിയുടെ ഉള്ളിൽ നിറച്ചതിന് കാരണവും അതാണ്. താൻ വിജയിക്കുന്നത് വരെ അമ്മയെ കളിക്കളത്തിൽ നിന്ന് പോകാൻ ഛേത്രി അനുവദിക്കാറില്ല. ചെറിയ പ്രായത്തിൽ വളരെ ടഫായിരുന്ന ഛേത്രി പിന്നീട് കളിക്കളത്തിൽ ശാന്തനും ഏത് നിമിഷം വേണമെങ്കിലും ഗോൾ നേടാൻ ചാടി വീഴുന്ന മിന്നൽ താരവുമായി മാറി. തെലങ്കാനയിലെ സെക്കന്ദരാബാദിൽ 1984 ഓഗസ്റ്റ് 3-നാണ് KB ഛേത്രിയുടെയും സുശീല ഛേത്രിയുടെയും മകനായി സുനിൽ ഛേത്രി പിറന്നത്. ഫുട്ബോൾ ഏജന്റും ഛേത്രിയുടെ സുഹൃത്തുമായ സോനു ലംബ 1996 ഛേത്രിയെ കണ്ടുമുട്ടിയ രസകരമായ അനുഭവത്തെക്കുറിച്ച് അടുത്തിടെ വിവരിച്ചിരുന്നു. ഒരു ശരാശരി ഫുട്ബോൾ താരമായിരുന്ന സോനു ലംബ എങ്ങനെയോ അന്ന് അവിടെയുള്ള ടീമിൽ കയറിപ്പറ്റി. എന്നാൽ ഛേത്രിയാണ് ടീമിലെ തന്റെ സ്ഥാനം തെറിപ്പിച്ചതെന്ന് സോനു ലംബ പറയുന്നു. ഞാൻ ഒരു ശരാശരി ഫുട്ബോൾ കളിക്കാരനായിരുന്നു. സുഹൃത്തുക്കൾ സഹായിച്ചതുകൊണ്ട് ഞാൻ അന്ന് ടീമിൽ ഇടം പിടിച്ചു. എന്നാൽ ഛേത്രി എന്ന പേരിൽ ഒരു പുതിയ പ്ലെയർ എത്തിയിട്ടുണ്ടെന്നും ഞാൻ കളിക്കേണ്ടതില്ലെന്നും അറിഞ്ഞു. എനിക്ക് വല്ലാതെ ദേഷ്യം വന്നു. ഛേത്രി അവിടെ കളിക്കുന്നുണ്ടെന്ന് ആരോ പറഞ്ഞു. 5-6 സുഹൃത്തുക്കളുമായി ഞാൻ അവിടെ പോയി നോക്കി. ഉയരക്കുറവുള്ള ഛേത്രി ഹാഫ് ലൈനിൽ നിന്ന് പന്തെടുത്ത് സീനിയർ താരങ്ങളെ ഡ്രിബിൾ ചെയ്ത് മുന്നേറി ഒടുവിൽ ഗോൾ നേടുന്നതാണ് ഞാൻ കണ്ടത്. അതോടെ ഛേത്രി ടീമിലുണ്ടാകണമെന്ന് ഞാൻ ഉറപ്പിച്ചു. ലംബയുടെ വാക്കുകളാണിത്. പിന്നീട് സുനിൽ ഛേത്രിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. 2002 തന്റെ 17-ാം വയസ്സിൽ ഇന്ത്യൻ ഫുട്ബോൾ ലീഗിലെ ആദ്യ ഗോൾ ഛേത്രി നേടി. ഇന്ത്യൻ നേവിക്കെതിരെ ഡ്യൂറന്റ് കപ്പിൽ ഡൽഹിയിൽ നിന്നുള്ള സിറ്റി ഫുട്ബോൾ ക്ലബിന് വേണ്ടിയാണ് ഛേത്രി വലകുലുക്കിയത്. തൊട്ടു പിന്നാലെ തന്റെ ആദ്യ പ്രൊഫഷണൽ ഫുട്ബോൾ കരാറും അയാൾ സ്വന്തമാക്കി. കൊൽക്കത്തൻ ക്ലബായ മോഹൻ ബഗാനാണ് ഛേത്രിയുമായി 3 വർഷത്തെ കരാർ ഒപ്പിട്ടത്. 2005 അന്താരാഷ്ട്ര അരങ്ങേറ്റം. പാകിസ്ഥാനെതിരെ നടന്ന ആ മത്സരത്തിൽ തന്നെ എതിരാളികളുടെ പോസ്റ്റിലേക്ക് ഗോൾ പായിച്ച് അയാൾ വരവറിയിച്ചു. 2007 മുതൽ അയാളുടെ കരിയറിലെ സുവർണ കാലഘട്ടമായിരുന്നു. 2007 ഓഗസ്റ്റ് 19-ന് സിറിയയെ പരാജയപ്പെടുത്തി ഇന്ത്യക്ക് നെഹ്റു കപ്പ് നേടിക്കൊടുക്കാൻ ഛേത്രിക്ക് കഴിഞ്ഞു.
തന്റെ ആദ്യ അന്താരാഷ്ട്ര കിരീടം എന്നതിനപ്പുറത്ത് ഒരു ദശവർഷത്തിന് ശേഷം ഇന്ത്യ കിരീടം നേടിയെന്ന പ്രത്യേകതയും ഈ വിജയത്തിനുണ്ടായിരുന്നു. 2008-ൽ 24 വർഷങ്ങൾക്ക് ശേഷം ബ്ലൂ ടൈഗേഴ്സിന് ഏഷ്യ കപ്പ് യോഗ്യത നേടിക്കൊടുത്ത് അയാൾ ചരിത്രം തീർത്തു. താജിക്കിസ്ഥാനെതിരെ നടന്ന AFC challenge cup ഫൈനലിൽ എതിരില്ലാത്ത 4 ഗോളുകൾക്ക് വിജയിച്ചതോടെയാണ് ഈ നേട്ടം ഇന്ത്യ സ്വന്തമാക്കിയത്. മത്സരത്തിൽ ഹാട്രിക് നേടി തല ഉയർത്തിയാണ് ഛേത്രി മടങ്ങിയത്. ചലഞ്ച് കപ്പിലെ രണ്ടാമത്തെ മികച്ച ഗോൾ സ്കോററും സുനിൽ ഛേത്രി എന്ന ആ കുറിയ മനുഷ്യനായിരുന്നു. 2010-ൽ ഛേത്രി കളം മാറ്റി ചവിട്ടി. മേജർ ലീഗ് സോക്കർ ക്ലബായ കൻസാസ് സിറ്റി വിസാർഡ്സിന്റെ താരമായതോടെ നോർത്ത് അമേരിക്കയിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ താരവും വിദേശത്ത് കളിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ താരവുമായി സുനിൽ ഛേത്രി മാറി. DC United, Los Angeles Galaxy തുടങ്ങിയ ക്ലബ്ബുകൾ ഛേത്രിയിൽ ആകൃഷ്ടരായെങ്കിലും കരാറിലെത്താനായില്ല. ഒരിക്കൽ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ താരമായിരുന്ന സ്പോർട്ടിംഗ് CPയുടെ റിസർവ് ടീമിന് വേണ്ടി 2012-ൽ അരങ്ങേറ്റം കുറിക്കാനും സുനിൽ ഛേത്രിക്ക് കഴിഞ്ഞു. അതിനുശേഷം ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയ ഛേത്രി ബംഗളൂരു FCയുടെ ഭാഗമായി മാറി. തന്റെ റിട്ടയർമെന്റ് വരെ ബംഗളൂരു FCയുടെ ഭാഗമായി തന്നെ താരം തുടർന്നു. 2019-ൽ തായ്ലൻഡിനെ പരാജയപ്പെടുത്തി ഇന്ത്യ 55 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ഏഷ്യ കപ്പിൽ ഒരു വിജയം നേടുമ്പോൾ ഛേത്രിയുടെ ബൂട്ടിൽ നിന്ന് പിറന്നത് 2 ഗോളുകളായിരുന്നു. 2021-ൽ മാലിദ്വീപിനെതിരെ ഗോൾ നേടി മറ്റൊരു ചരിത്ര നേട്ടവും അയാളെ തേടിയെത്തി. ക്രിസ്ത്യാനോ റൊണാൾഡോക്കും ലയണൽ മെസ്സിക്കും പിന്നിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ ആക്റ്റീവ് ഫുട്ബോൾ താരങ്ങളുടെ പട്ടികയിൽ അയാൾ മൂന്നാമനായി മാറി. 2024 മെയ് 16-ന് ഛേത്രി കരിയർ അവസാനിപ്പിക്കുകയാണെന്നും ജൂൺ 6-ന് കുവൈറ്റിനെതിരെ നടക്കുന്ന രണ്ടാം പാദ ഏഷ്യ കപ്പ് യോഗ്യതാ മത്സരം തന്റെ അവസാന അങ്കമായിരിക്കുമെന്നും പ്രഖ്യാപിച്ചു. ഇന്ത്യൻ ഫുട്ബോളിലെ ഒരു യുഗമാണ് ഇതോടെ അവസാനിക്കുന്നത്. പ്രിയപ്പെട്ട ഛേത്രി, നിങ്ങൾക്ക് ഹൃദയത്തിൽ നിന്നൊരു സല്യൂട്ട്.